Hi friends, welcome to my channel. ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എൻ്റെ ചെറിയ മിനി കൃഷി കാണിക്കാനാണ് കേട്ടോ. വലിയ കൃഷിക്കാരിയൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ ഇതാ കണ്ടോ പയറ് ചെടിയിലൊക്കെ പയറുണ്ടായി. സന്തോഷം നിങ്ങളോട് പറയണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ. എൻ്റെ മുളക് ചെടി, ഇതെൻ്റെ വേറൊരു തക്കാളി കുഞ്ഞ്, ഇതെൻ്റെ വലിയൊരു തക്കാളിക്കുട്ടൻ വളർന്ന് തക്കാളിക്ക് ഉണ്ടാക്കി തക്കാളി ചെറിയ കുട്ടന്മാരുണ്ടായി വരുന്നുണ്ട്. കുഞ്ഞുങ്ങളാണ്, എന്നും വന്ന് നോക്കും. ഇങ്ങനെ പരിഹരിച്ച് കൊണ്ടുവരികയാണ്. ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. ഒരു ദിവസം മഴയത്തെല്ലാം കൂടി ഒടിഞ്ഞു പോയി, വലിയ വലിപ്പമുള്ളതായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നന്നായി വരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് അന്ന് പറഞ്ഞു, പിറ്റേന്നുണ്ടടാ ഒടിഞ്ഞങ്ങ് പോയി കേട്ടോ. അപ്പോൾ സപ്പോർട്ടൊക്കെ കൊടുത്ത് അവനെ ഉഷാറാക്കി ഇങ്ങനെ ശരിയായി വരുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയി ഇങ്ങനെ നിൽക്കുന്നു. മിടുക്കനായിട്ട് വരുന്നുണ്ട്. ഇനി ഇതാ ഇതാണ് തക്കാളിപ്പൂവ്. കണ്ടിട്ടില്ലാത്തവർ കണ്ടോ തക്കാളിയുടെ പൂവ്. പിന്നെ എല്ലാവർക്കും ഒന്നും തക്കാളിയൊന്നും വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് പൂവ് പറഞ്ഞത്. പിന്നെ ഇതാ കണ്ടോ, ഇതേലും ഉണ്ട്, ഇവിടെ ഉണ്ട് ഒരു മൂട്, ഇതേലും രണ്ട് മൂന്നും പയറൊക്കെ ഉണ്ട്. കുറച്ചുണ്ടായിരുന്നു പറിച്ചു. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കണ്ടോ, ഇതാണ് അവസ്ഥ. ഓരോന്നും ഓരോരുത്തർ വന്നിരുന്ന് ചെറിയ ചെറിയ തിന്ന് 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 മണികളെല്ലാം തിന്നും. അപ്പോൾ അവർക്കും വേണമല്ലോ. ഞാൻ അവരെ കൂടെ ഉദ്ദേശിച്ചാണ് ഞാനിങ്ങനെ കുറേ എണ്ണം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് വേറൊരു തക്കാളി, അതും കണ്ടില്ലേ ഒടിഞ്ഞു വീഴുകയാണ്. ഇത് വലുതായി അങ്ങോട്ട് മുകളിലോട്ട് എത്തുമ്പോഴത്തേക്കും ഒടിഞ്ഞു. പക്ഷേ അതേലും ഉണ്ട് കേട്ടോ രണ്ട് തക്കാളിക്ക്. എല്ലാവരും അവരെ കഴിയാവുന്ന നമുക്ക് തരുന്നുണ്ട്. ഇതാണ് ചേമ്പില. ചേമ്പിലക്കറി ഞാൻ അന്ന് വെച്ച് തന്നില്ലേ ആ വീഡിയോ. ആ ഈ ചേമ്പിൻ്റെ ഇലയാണ് ഞാൻ ചേമ്പില തോരനുണ്ടാക്കി തന്നത്. ഇതിൽ നിന്നാണ് ഇല എടുത്തത് കണ്ടോ. ഇനിയിപ്പോൾ ഉണ്ടോ അതിൽ നിറയെ കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അവയെല്ലാം ഇനി മാറ്റി പറിച്ച് നടണം. അതാണ് ഇപ്പോൾ ഇലയായിട്ടുണ്ട് പറിക്കാൻ. പിന്നെ ഇനി അടുത്തതാ ഇതാണ് അതിൻ്റെ കുഞ്ഞ് നട്ടതാണ്, അത് വലുതായി. ഇതെൻ്റെ ചീരയാണ്, ഇല അത് ചീര പൂത്തുപോയി. പിന്നെ ദാ ഇവിടെയും കൊണ്ട് കുറേ പയറ് ചെടികൾ കേട്ടോ, പയറ് ചെടികളുണ്ട്. അതിലും ഉണ്ട് കുറേ. ഇന്നലെയൊക്കെ കുറച്ച് പറിച്ചു. ഇതാ കണ്ടില്ലേ എൻ്റെ ചീനി, മരച്ചീനിയുടെ അവസ്ഥ. അത് തുരപ്പം വന്ന് ഇങ്ങനെ തുരന്ന് മൊത്തം അവൻ അടിച്ചുകൊണ്ട് പോവുകയാണ്. ഒന്നും ആയില്ല, അപ്പോഴത്തേക്കിന് വന്നിട്ടുണ്ട്. ഇനിയും നോക്കി ഇവിടെയും ഉണ്ട് പയർ, അതിലുണ്ട് കേട്ടോ രണ്ട് മൂന്നെണ്ണം. മറ്റേതെന്നെല്ലാം പറിച്ചാണ്. എല്ലാത്തിനും കൂടെ ഓരോന്ന് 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 കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ കറിക്കുള്ളതൊക്കെ കിട്ടും കേട്ടോ. തോരനോ മെഴുക്കുവരട്ടി, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടോ. നല്ല നീളമുള്ളതാണ്, പക്ഷെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. അത് ഈ നല്ല തരമാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ ഈ റോസ് എൻ്റെ മിറ്റം ഉണ്ടാക്കിയപ്പോൾ പറിച്ച് കളഞ്ഞ് ഞാൻ വെറുതെ പെട്ടെന്ന് അവിടെ കൊണ്ടുവച്ചു, അത് നന്നായി വളരുന്നുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ കാന്താരി മുളക് ചെടി. പിന്നെ ചെടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് തക്കാളി ചെടി നട്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് വന്നു പൂവിട്ട് കായ്ച്ചു വന്നപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ എന്തോ രോഗം വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും സഹിച്ചവിടെ നിൽക്കുന്നുണ്ട്, വളർന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്, പക്ഷേ പറ്റുന്നില്ല. എന്തോ രോഗം വന്ന് പിടിപെട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കറ്റാർവാഴച്ചെടി. കണ്ടില്ലേ, ഇഷ്ടമായ കറ്റാർ ഔഷധ ഗുണമുള്ള കറ്റാർവാഴച്ചെടി. പിന്നെ ദാ ഇവിടെ ഒരാളുണ്ടേ, ഒരു ബിരുദൻ ഇവിടെ നിൽപ്പുണ്ട്. വലിയ എൻ്റെ നേന്ത്രവാഴയാണ്, കുറച്ച് പകുതിയായി. എന്നും ചെന്ന് നോക്കും എന്നിങ്ങനെ ചിരിച്ച് എന്നോടും കാണിക്കും, ഞാനും ചിരിക്കും. സന്തോഷത്തോടെ ഞങ്ങൾ രണ്ടുപേരും എന്നും പറയും. മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, പകുതിയായപ്പോൾ ഒടിഞ്ഞു വീണു, ഒന്നും പറ്റില്ലായിരിക്കും ഇനി. ഇനി ഇതാണ് എൻ്റെ മുരിങ്ങ. മുരിങ്ങയിലക്കറി ഞാൻ കാണിച്ചില്ലേ, ഇത് എന്നെടുത്താണ് മുരിങ്ങയില കറി വെക്കുന്നത്. ഒത്തിരി മുരിങ്ങയില ഉണ്ട് കേട്ടോ. ഇനി ആ ചട്ടിയിലിരിക്കുന്ന കണ്ടില്ലേ, ആ കുറ്റിക്കുരുമുളക്, ഇവരെല്ലാം കൂട്ടമായിട്ട് ഒന്നിച്ച് ഞാൻ വെച്ചിരിക്കും. ആർക്കും ആർക്കും പേടി വേണ്ട, മാറ്റി മാറ്റി വെക്കുമ്പോൾ എല്ലാവരും പേടിച്ചു വെക്കും. അതിനൊന്നിച്ച് പിന്നെ ഒരെണ്ണത്തിനകത്ത് ഒത്തിരി പേര് കൂട്ടുകാരെ ഒന്നിച്ച് വെച്ചിരിക്കുക. കാരണം അവരൊന്നിച്ച് കളിച്ച് ചിരിച്ച് രസിച്ച് വളരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒന്നിച്ച് അവർ ഷെയർ ചെയ്യാനും കെയർ ചെയ്യാനും പഠിക്കട്ടെ എന്ന് വിചാരിച്ച് അവരെ ഞാൻ അവിടെ ഒരെണ്ണത്തിനകത്ത് രണ്ടും മൂന്നും ഐറ്റംസ് നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
കൂട്ടുകാരെ, അപ്പോൾ കൂട്ടുകാരെ ബൈ.
ആ വെണ്ടയുണ്ട്.